ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ജനറേഷന് ഒരു പ്രത്യേകത ഉണ്ട്. അതായത് എന്തിനൊക്കെ ചെയ്താലും എന്തിനൊക്കെ പറ്റിയാലും ഒറ്റ ചിന്ത അവന്മാരെയൊക്കെ മനസ്സിൽ വരും. അവന്മാരെ അവളന്മാരെ ചിന്ത മനസ്സിൽ വരത്തുള്ളൂ, തൂങ്ങിച്ചാവുക അല്ലെങ്കിൽ വിഷം കഴിച്ച് ചാവുക. എടാ ഞാൻ ഒരു കാര്യം പറയാം, ഒറ്റ ഒറ്റ ലൈഫേ ഉള്ളൂ. ഒറ്റ ലൈഫേ നമുക്ക് തന്നിട്ടുള്ളൂ. അല്ല ഗെയിമിലെ പോലെ അഞ്ചാറ് ലൈഫൊന്നും ഇല്ല നമുക്ക്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല, ചത്ത് കളിക്കായിരുന്നു. ഈ ഈ ഒരു ഒറ്റ ലൈഫിൽ നിങ്ങൾ മാക്സിമം ചിരിച്ചും കളിച്ചും എൻജോയ് ചെയ്ത് തീർക്കാൻ നോക്കുക. അല്ല വെറുതെ ഇങ്ങനെ ഓരോ ഏടാകൂടങ്ങളിൽ ചെന്ന് പെടാതിരിക്കുക. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. ഇപ്പോൾ എന്ത് ഇതായാലും പിന്നെ ഈ പരീക്ഷകളെന്ന് പറഞ്ഞാലേ, ഈ പരീക്ഷ എന്ന് പറഞ്ഞാൽ പരീക്ഷകളെന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ജീവിതത്തിലെ ചെറിയൊരു പരീക്ഷണങ്ങൾ മാത്രമാണെന്നാണ് ഞാൻ ഞാൻ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ. ഇല്ല, അത് ജീവിതത്തിലെ പരീക്ഷണങ്ങൾ തന്നെയാണ്, ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം ഈ ഒരു പരീക്ഷയൊന്നും കൊണ്ടല്ല, ഇപ്പം പത്തിൻ്റെ പരീക്ഷയല്ല നിങ്ങളുടെ ഈ ജീവന്, നിങ്ങളുടെ ജീവനെന്നല്ല, പത്തിൻ്റെ പരീക്ഷയല്ല നിങ്ങളുടെ ഫ്യൂച്ചർ ഡിസൈഡ് ചെയ്യുന്നത്. ഫ്യൂച്ചർ ഡിസൈഡ് ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമാവുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ല പത്തിൻ്റെ പരീക്ഷ മാത്രമല്ല നിങ്ങളുടെ ഫ്യൂച്ചർ ഡിസൈഡ് ചെയ്യുന്നത്, അതിൻ്റെ ഒരു ഭാഗമാണ്. അതായത് നമ്മൾ ഫ്യൂച്ചറിൽ ഏത് ജോലി വേണം, ആ ജോലിക്ക് വേണ്ട കോഴ്സ് എടുത്ത് പഠിക്കാനായിട്ടൊരു നല്ല കോളേജിൽ സ്കൂളിൽ അഡ്മിഷൻ കിട്ടും. പ്ലസ് ടുവിൻ്റെ അടുത്ത് നോക്കുവാണെങ്കിൽ നല്ലൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ നല്ല മാർക്ക് വേണം, അത്രേ ഉള്ളൂ. അല്ലാതെ പരീക്ഷയൊക്കെ പിൻ പരീക്ഷയൊക്കെ നമുക്ക് പിന്നെ എഴുതിയെടുക്കാടാ. പക്ഷേ ജീവിതം ഒന്നേ ഒന്നും, ചിരിച്ചും കളിച്ചും അതങ്ങോട്ട് തീർക്കാൻ നോക്കുക. അല്ല വെറുതെ ഇങ്ങനെ ഓരോ ഇതിൽ ഓരോ വള്ളി പിടിച്ച് വെക്കരുത്. ഇപ്പോഴത്തെ ഭാഷ പറയുകയാണെങ്കിൽ ഓരോ വള്ളി പിടിച്ച് വെക്കാതെ ജീവിതം ഹാപ്പി ആയിട്ട് തീർക്കാൻ നോക്കുക. ഓക്കെ, ഇനി വിഷയത്തിലേക്ക് വരാം. നീറ്റ് പരീക്ഷ നീറ്റ് പരീക്ഷ നമുക്കറിയാം ഭയങ്കര കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു പരീക്ഷയാണ് എന്നെല്ലാം നമുക്കറിയാം. പക്ഷേ ഇന്ന് നമുക്ക് കിട്ടിയ കിട്ടിയ വിഷയമല്ല, ഒരു ന്യൂസാണ്. അതായത് നീറ്റ് പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞ്, രണ്ട് മാർക്ക് കുറഞ്ഞുകൊണ്ട് രണ്ട് പിള്ളേർ ആത്മഹത്യ ചെയ്തു. ഈ ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അതായത് നമ്മുടെ ഈ തലമുറയ്ക്ക് മാത്രമേ എന്തിനു പറ്റിയാലും അടുത്തത് ഇങ്ങനെ മരണം എന്നുള്ളൊരു ചിന്തയുള്ളൂ. അടുത്ത എന്ത് എന്ന് ചോദിച്ചാൽ ജസ്റ്റ് സൂയിസൈഡ്. നമ്മുടെ ആ ഒരു ജനറേഷൻ്റെ ഒരു ചിന്തയാണ്, ഒരു ആലോചനയാണ് ആ ജനറേഷനിൽ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം എടാ, ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് എനിക്ക് പിന്നെയും പറയാനുള്ളത്. ഒറ്റ ലൈഫേ ഉള്ളൂ മക്കളെ. ഈ രണ്ട് ഈ രണ്ട് പേരും അവരുടെ ജീവിതത്തിൽ പിന്നെ അവർക്ക് ഇനി ഒരു ചാൻസ് ഇല്ല. ഒരു ചാൻസ് ദൈവം ഒരു കാരണവശാലും കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല, കിട്ടത്തില്ല. അപ്പം സത്യത്തിൽ എടാ ഇനിയുള്ളവരെങ്കിലും നിങ്ങൾ കേക്ക്. അതായത് ഇപ്പം ഈ നീറ്റിൻ്റെ കാര്യം പറയുവാണെങ്കിൽ, ഈ വിഷയം പറയുവാണെങ്കിൽ, അവർ മരിച്ചുപോയി. കാരണമെന്ന് പറയുമ്പം ഒരുപക്ഷെ അവർ അത്രത്തോളം ആഗ്രഹിച്ച സാധനം കിട്ടാത്തത് കൊണ്ടായിരിക്കാം മരിച്ചത്. എടാ, അതായത് നമ്മളിപ്പം ഓരോ ഫെയിലിയറും നമുക്ക് പറ്റും, പക്ഷേ നമ്മളതെല്ലാം അതിനെ നമ്മൾ സക്സസ് ആക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അത് നമ്മുടെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ ഈ ഫെയിലിയറിനെ സക്സസ് ആക്കി മാറ്റുക എന്നുള്ളതാണ്, മാറ്റുക ഉള്ളത് മാത്രമാണ്. അപ്പം ഈ വെറുതെ നമ്മൾ ഈ ചാടിക്കയറി തൂങ്ങി മരിക്കാനൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് നീറ്റ് എഴുതാൻ പറ്റത്തില്ല. നീറ്റ് എഴുതിയാൽ ഞാൻ നീറ്റ് എഴുതിയാലും ഇങ്ങനത്തെ മണ്ടത്തരമൊന്നും കാണിക്കത്തില്ല. ഇത് കാണിച്ചതെന്ന് പറയുമ്പോൾ ശുദ്ധ മണ്ടത്തരമാണെന്ന് ഞാൻ പറയും. കാരണം നീറ്റെന്ന് പറയുന്ന ഒരു പരീക്ഷയ്ക്ക് തോറ്റെന്നും പറഞ്ഞ് പോയി മരിക്കേണ്ട ഒരു കാര്യമില്ല. ഒരുപാട് അറ്റംപ്റ്റ്സ് ഉണ്ട്. ചിലപ്പം ഫസ്റ്റ് അറ്റംപ്റ്റിലായിരിക്കും ഇങ്ങനെ പറ്റിയത്, സെക്കൻഡ് അറ്റംപ്റ്റിലായിരിക്കും ഇങ്ങനെ പറ്റിയത്, തേർഡ് അറ്റംപ്റ്റിലായിരിക്കും പറ്റിയത്. പക്ഷെ അതിനൊന്നും നമ്മൾ കൊടുക്കണ്ട. ഏതെങ്കിലും എടാ, എല്ലാവർക്കും ഓരോ ടൈം ഉണ്ടെടാ. എല്ലാവർക്കും അവരുടെ അവരുടേതായ സമയമുണ്ട്. എല്ലാവർക്കും അവരവരുടേതായ അവരവരുടേതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ എടാ, എല്ലാവർക്കും അവരവരുടേതായ ഒരു ടൈം വരും. ആ ടൈമിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് പറയുമ്പോൾ ആ ടൈം ചിലപ്പോൾ ഒരു പക്ഷേ വൈകിയായിരിക്കും വരുന്നത്. ആ വൈകി വരുന്ന ഓപ്പർച്യൂണിറ്റി നല്ല കിടിലം ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. അത് യൂട്ടിലൈസ് ചെയ്യാനും പഠിക്കണം. അല്ലാതെ വെറുതെ ഞാൻ എടുത്തെടുത്ത് പറയുകയാണ്, വെറുതെ കയറി തൂങ്ങി മരിക്കാനും ചാടി ചാടി മരിക്കാനൊന്നും പോവാ പോരുത്. അപ്പം അവരുടെ വീട്ടിലെ സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കൊച്ചിലെ തൊട്ട് വളർത്തി വലുതാക്കിയ മക്കൾ, അവരുടെ അവരുടെ ആ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. കൊച്ചിലെ തൊട്ട് നോക്കി ആ എൻ്റെ മോനെ ഇന്നതാക്കണമെന്ന് പറഞ്ഞ് വളർത്തിക്കൊണ്ടുവന്ന ആ മാതാപിതാക്കൾ, അവർ അവരുടെ ഈ മരിച്ച അവരുടെ അച്ഛനും അമ്മയും എന്തൊക്കെ സ്വപ്നങ്ങളാണ് ആ കുട്ടിയെക്കുറിച്ച് കണ്ടിരുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം അവരുടേതായ അവരുടെ സ്വപ്നങ്ങളും കൂടെ നമ്മൾ തട്ടിപ്പറി തട്ടിത്തെറിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ പോയത് എന്ന് നിങ്ങൾ ആലോചിച്ച് എന്ന് നിങ്ങൾ നോക്കുക.